മുല്ലപ്പൂവൊക്കെ ഇട്ടുകൊണ്ട് ആൾ വന്ന് ചാണകത്തിൽ ചവിട്ടി.
എന്താ പറ്റിയില്ലേ?
ഞാൻ ചവിട്ടി. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് അപ്പം സമയം ഏകദേശം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട്. 5:30 കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ രാവിലെ ജിമ്മിലേക്ക് പോയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം നേരത്തെ ഇറങ്ങിയ എന്താ വെച്ചാൽ ഇന്ന് വാവ നാട്ടിൽ പോവാണ്. 8:45 ട്രെയിൻ കേട്ടോ. അപ്പം എനിക്ക് ജിമ്മിൽ പോയിട്ട് നേരെ തിരിച്ചു വന്നിട്ട് പെട്ടെന്ന് കൊണ്ടാക്കാനായിട്ട് പോകണം. പിന്നെ അതുവഴി നമ്മുടെ ഫിസിയോതെറാപ്പിക്കൊക്കെ പോകണം. അതൊക്കെയാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് ജിമ്മിൽ പോയി കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ഇതേണ്ടേ നല്ല ഇരുട്ടാണ് കേട്ടോ. രാവിലെ അച്ഛനും അമ്മയും ശ്രീകുട്ടനും ദേവനും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ടിക്കറ്റ് കൺഫേം ആയില്ല, വെയിറ്റിംഗ് ലിസ്റ്റിലായതുകൊണ്ട്. അപ്പോൾ അവരോട് ഇന്ന് വരണ്ടെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ആ ടിക്കറ്റ് ഞാൻ ഇന്നലെ ക്യാൻസൽ ചെയ്തു. 4 പേർക്കുള്ള ടിക്കറ്റ് ഏകദേശം 760 രൂപ അടുത്തായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ക്യാൻസൽ ചെയ്തപ്പോൾ ഏകദേശം 500 സംതിങ് രൂപ റീഫണ്ട് കിട്ടിയില്ല, ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് കിട്ടത്തുള്ളൂ, റീഫണ്ട് ആവും. അപ്പോൾ എനിക്ക് ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ നാളെ തിരുവോണത്തിൻ്റെ അന്ന്, നാളെ ഓണത്തിൻ്റെ അന്നായിരിക്കും അവരിങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ലിജിക്ക് നാളെ ഓണം നഹീഹ. ഈ പ്രാവശ്യത്തെ ഓണം ഇങ്ങനെ. ഇന്ന് ഉത്രാടം ദിവസമാണ് കേട്ടോ, ഉത്രാടം നാൾ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉത്രാടം നാളിൽ അവരുടെ വീട്ടിലില്ലാത്തൊരു ദിവസം വരുന്ന ജീവിതത്തിൽ ജനിച്ചതിന് ശേഷം പിന്നെ ആദ്യമായിട്ടായിരിക്കുമെന്ന് തോന്നുന്നു ഇങ്ങനൊരു സംഭവം. അടുത്ത പ്രാവശ്യം ഓണത്തിന് അടിപൊളി കളറാക്കാം. അപ്പോൾ ഞാൻ ജിമ്മിനടുത്തോട്ട് എത്തുന്നത്. അപ്പോൾ നാളെ അവർ വന്നാലും ഒരു ഉച്ചയൊക്കെ ആവും അവരെത്താനായിട്ട്. ഉച്ചയ്ക്ക് വന്നതിന് ശേഷം നമുക്ക് മറ്റന്നാളിൽ ഓണം ആഘോഷിക്കാൻ കരുതി. മിക്കവാറും നാളത്തെ ഓണം എങ്ങനെയാണെന്ന് ഞാനും ലിജി കൂടെ പ്ലാൻ ചെയ്യണം എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ട്രെയിനിന് ടിക്കറ്റ് കിട്ടാത്തത് ഭയങ്കര അബദ്ധമായി പോയി അവർക്ക്. സാധാരണ ഇങ്ങനെ വരുന്നതല്ല. കാരണം 590 ടിക്കറ്റോളം ഉണ്ടായിരുന്നു തത്കാലിൽ. പക്ഷെ ആ സെക്കൻഡിൽ എൻ്റെ നെറ്റ്വർക്ക് ഡൗൺ ആയിട്ടാണോ അറിയില്ല, എൻ്റെ പേയ്മെൻറ്റൊക്കെ കറക്റ്റായിട്ട് പോയി. പക്ഷെ അവരെ സൈറ്റിനായിട്ട് റീഡയറക്റ്റ് ചെയ്തപ്പം ടിക്കറ്റ് ബുക്കായില്ല. ഓക്കെ, ഇത് ജിമ്മിലെത്തി നോക്കാം.
ആ വിമാനം പോകുന്നത് രാവിലെ തന്നെ.
അപ്പം ഇനി ജിമ്മിൽ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പെട്ടെന്ന് ഇറങ്ങാം. 7:30 7:15 ഇറങ്ങണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, നമ്മുടെ ജിമ്മിലെത്തി കേട്ടോ. ഇനി ഷൂസൊക്കെ ഇടാണ്ട് ഇട്ടിട്ട് നേരെ വർക്കൗട്ടിന് കയറും. വർക്കൗട്ടിന് കയറിയ ശേഷം കാണാം. ആരും എത്തിയിട്ടില്ല. ഇന്ന് ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നാട്ടിലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കെന്തായാലും വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ജിമ്മിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ജിമ്മിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്നപ്പോഴത്തേ ഇവിടെ പൂവിരിക്കുന്നു. പൂവ് ഏതൊക്കെയാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഓണത്തിന് അത്തപ്പൂക്കളിടാനുള്ള പൂവൊക്കെ ഇവിടെ എല്ലാ കടകളിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് വാവ വീട്ടിൽ പോകാൻ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പോണേന്ന് ഉത്രാടത്തിന്. അപ്പം ലിജിക്കൊച്ചിന് കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് പോകാം. ഇത് എങ്ങനെ?
എത്ര മുള? മുളത്തിന് 100 ആട്ടോ.
മുഴത്തിന് 100-ആ? മുഴം എത്ര ഉണ്ടാവും?
മുള എന്ന് പറഞ്ഞാൽ
50 രൂപ തരാൻ പറ്റുമോ? കുറച്ച്.
50 രൂപ ഇതിന്റെ പകുതി ഉണ്ടാവുള്ളൂ. ഇതിന്റെ പകുതി.
ആ, ഇത്ര 100-ആ?
ഇത് 100-ആ.
ആ, അതാ.
ഇത് മതിയോ?
ആ,
ആ, നാളെ തുറക്കും.
വെറുതെ എന്താ ഒന്ന് പൊതിഞ്ഞാച്ചു.
മതിയുണ്ട്.
അപ്പൊ ഈ പൂവാണ് നമ്മൾ കേട്ടോ, മുല്ലപ്പൂ. നല്ല മണം ആയിരിക്കട്ടെ. ആ, വേറെ എന്തെങ്കിലും വാങ്ങാൻ ഗൂഗിൾ പേ ആണ്. കാപ്പിയൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ച് 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നല്ലേ പറയാം. ഇപ്പം 7:30 നേരെ ഒന്ന് കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് ഇറങ്ങണം. അപ്പോൾ ഇന്ന് ശരിക്കും ഉത്രാടപ്പാച്ചിലാണ്. അങ്ങനെ സംഭവം ഉണ്ടല്ലോ. ശരിക്കും ഞങ്ങൾക്കും ഉത്രാടപ്പാച്ചിലാണ്. വീട്ടിൽ അച്ഛൻ വിളിക്കുന്നത്, എന്താ ചോദിക്കട്ടെ. ഞാൻ മുല്ലപ്പൂ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതെ, തലയിലൊക്കെ അടിപൊളി. ഇത്രയും ഭാഗമൊക്കെ ഞാൻ താഴെ പാന്റിലേക്ക് പോയാൽ തീർന്ന്.
അങ്ങോട്ട് പോകണ്ടെന്ന്.
അങ്ങനെ ഇതുവരെ ഒരു ഓണത്തിന്റെ ലുക്കൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, രാവിലെ എണീച്ച് എന്റെ അടുത്തോടും ജംപ്സ്യൂട്ട് ഇട്ടാ മതി. പിന്നെ പുള്ളി ഓർത്ത് എക്സസൈസ് ചെയ്യണല്ലോ.
ആ, ജംസ്യൂട്ട് ഇന്നിടാ ബെഡായിരുന്നു, ഇന്നിടുന്നതിന് കുഴപ്പമില്ലായിരുന്നു.
പിന്നെ മാറ്റി. ഞാൻ ചോദിച്ചു 2 പ്രാവശ്യം എന്താ ഇടുന്നേന്ന്.
ആ വേണ്ട, ജംസ്യൂട്ട് ഇടണ്ട, ജംസ്യൂട്ടൊക്കെ പാടാ. അപ്പോൾ അതെ, ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് വാവേനെ വീട്ടിൽ ആക്കാനായിട്ട്. അപ്പം സൈത്ത് ബ്രോ വരുന്നുണ്ട്. സൈത്ത് ബ്രോ ഇപ്പോൾ ഉടനെ വരും കേട്ടോ. സൈത്ത് ബ്രോ വന്നിട്ട് 8:10 ഇവിടുന്ന് ഇറങ്ങണമെന്നാണ് പറഞ്ഞത്. 8:05 ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ എന്തായാലും ഫാസ്റ്റായിട്ട് കാര്യങ്ങളെല്ലാം നടന്നു.
ആക്കുപാട് എന്തിട്ടില്ല
ആർക്ക് പാട്? എംസിട്ട നിന്റെ കാലൊക്കെ സ്ട്രെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
എല്ലാ
മറ്റേ മഞ്ഞ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു.
ആ ആ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇന്നിടണ്ട.
മഞ്ഞക്ക് ഇച്ചിരി ലൂസല്ലേ. ഇപ്പൊ സമയമില്ലല്ലോ.
പിന്നെ ഒരു സീറ്റ് കൊണ്ടുപോയേ. ഇന്നെന്തായാലും പൂ വെച്ചല്ലോ, ഓണം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, എന്നാലും ഇറങ്ങാം, സമയം കളയാനില്ല. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകണം. വണ്ടി കയറ്റി ഇരുത്തി സുന്ദരിയാ നോക്കിയോ, എല്ലാവരും ഒന്ന് നോക്കിയോ. ഓ സെറ്റ്. നമ്മുടെ ചിലപ്പോൾ എല്ലാവരും ചോദിക്കുമല്ലോ. ആ സമയമില്ല. അപ്പം അതെ, അവരിതേ ഇറങ്ങാൻ പോകട്ടോ. അവയും സൈത്തിന്റെ വൈഫുണ്ട്, അവർ രണ്ടും ഒരുമിച്ചാണ് പോണേ. അവള് ലക്ഷ്മി തൃശ്ശൂർ ഇറങ്ങും, അവ എറണാകുളത്ത് ഇറങ്ങും. ആലുവ ലക്ഷ്മി ആലുവ ഇറങ്ങുവാണോ? ആലുവല്ലാതെ ഇറങ്ങുന്നേ?
ഞാൻ ആലുവയിൽ ഇറങ്ങണ്.
അതിന്
അത് ഞാൻ ചാലക്കുടി ഇറങ്ങിയാലേ എനിക്ക് രണ്ട് ബസ് കയറണം.
ആ ആ ഞാൻ ആ
മറ്റേ നേരിട്ട് എനിക്ക് വീട്ടിന്റെ ഫ്രണ്ടിൽ ഇറക്കി തരും.
ആണോ?
അങ്ങനെ സാധാരണ കുട്ടിയുടെ ബുക്ക് ചെയ്ത് തരില്ലേ.
ആ ആ ആ
ഞാൻ എന്നിട്ട്
ആലുവ വരെ. എനിക്ക് ആലുവ വരെ കൂട്ടായി.
തൃശ്ശൂർ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് കൊരട്ടി ബസ്സിൽ പോയിട്ട് അവിടുന്ന് വിജേഷ് എന്നെ പിക്ക് ചെയ്യും.
ആ
അങ്ങനെയാ.
ആ ആ
അങ്ങനെ പല പല രീതിയിൽ വീട്ടിലോട്ട് പോകാൻ പല പല സ്ഥലങ്ങളുണ്ട്. ഹലോ,
അവരെ പയ്യെ കേറിക്കോ.
ആ ഞാൻ പോണ്ടേ?
സൈത്ത് വരും, സൈത്തുണ്ട് കേട്ടോ. സൈത്ത് അവരെ സ്റ്റേഷനിലോട്ടാക്കും.
വാ വാ, ട്രെയിൻ വന്നോണ്ടിരിക്കുകയാണ്.
ഇതാ വിട്ടോ, ഓക്കെ വിട്ടോ. ട്രെയിൻ വന്നോണ്ടിരിക്കോ. Bye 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 bye.
Happy Onam, happy Onam, happy Onam.
Happy Onam, happy Onam, happy Onam. അപ്പൊ ദേ അവരിതേ പോയി. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക്. യെസ്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് നമ്മുടെ ഓണാഘോഷം ഇന്ന് 10 10. അപ്പൊ ഫ്രണ്ട്സേ, അപ്പൊ അതെ ഞാനും ലിജി ഉള്ളു. ഒന്നാം ഓണം എന്താ? ഒന്നാം ഓണം പൊന്നോണം അല്ലേ? ഒരു ആർപ്പോ വിളിച്ചാലോ? ആർപ്പോ ഇറോ ഇറോ, ആ ആർപ്പോ ഇറോ. അപ്പൊ ദേ ആർപ്പോ ഇറോ ഇറോ ഇറോ. അപ്പം എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ മൊത്തത്തില്. ഓണം ഇങ്ങനെ ആഘോഷിക്കാനേ പറ്റില്ല. ഓണം നമ്മളിപ്പം വിചാരിക്കേണ്ടതല്ലേ ജി, നമ്മള് ഈ പ്രവാസികളായിട്ടുള്ള നമ്മളെ വീഡിയോ ആണെന്ന് ഒരുപാട് പേരുണ്ട്. പ്രവാസികളുടെയൊക്കെ അവസ്ഥ. അപ്പം വീട്ടുകാരുമായിട്ട് ഓണം ആഘോഷിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ട്. അപ്പൊ അവരാണ് നമ്മളൊരു പ്രവാസ ലോകത്താണെന്ന് കരുതിയാൽ മതി ഇല്ലേ? നമ്മളും പ്രവാസികളാണെന്ന് കരുതിയാൽ മതി. അപ്പൊ അത്രയുള്ള കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇനി ഫിസിയോതെറാപ്പിക്ക് പോവാ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഒന്നാം ഓണം ഉത്രാടത്തിനാളിൽ ഞാൻ വീട്ടിൽ നിന്നാണ് ഇതുവരെ ജനിച്ചതിന് ശേഷം വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്, അല്ലെങ്കിൽ ആ ഓണസദ്യ കഴിച്ചതൊക്കെ നമ്മുടെ കുടുംബത്തിൽ. ഇന്ന് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പോവാ ഭക്ഷണം ഇല്ലേ? സദ്യ ഒന്നുമില്ല, സാധാരണ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റും. സദ്യ ഇപ്പൊ നാളെ അമ്മയൊക്കെ വരാൻ വെച്ച് ഏകദേശം 2, 2:30 ഒക്കെ ആവും ഉച്ച കഴിഞ്ഞിട്ട് നാളെ. അപ്പം നാളെ തിരുവോണമായിട്ട് അതുമില്ല. അപ്പം അതിന്റെ അടുത്ത ദിവസം നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കി നമുക്ക് എല്ലാവർക്കും കൂടെ സദ്യ ഉണ്ടാക്കി. പക്ഷേ ഫിസിയോതെറാപ്പിക്ക് പോകുന്നതുകൊണ്ട് പിന്നെ തിങ്കളാഴ്ച ഫിസിയോതെറാപ്പിക്ക് പോകണം. അത് പിന്നെ അത് അമ്മയ്ക്ക് പിന്നെ ഭയങ്കര ജോലിയായിരിക്കും. അതുകൊണ്ട് ഈ പ്രാവശ്യം ചിലപ്പോൾ അതുണ്ടാവില്ല. എന്നാലും നമുക്ക് വരുന്ന ദിവസത്തെ കാര്യങ്ങൾ വരുന്ന ദിവസം കാണാം. ഇപ്പൊ എന്തായാലും നമ്മൾ നേരെ ഫിസിയോതെറാപ്പിക്ക് പോകാം അല്ലേ? ഇത് അടിപൊളി മുല്ലപ്പൂ വേണമെന്ന് എൻ്റെ അടുത്ത് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്. ഈ ഓരോരുത്തർ ജോലി കഴിഞ്ഞിട്ടും ജോലി ഓഫീസിലെ കുട്ടികളെ കോളേജിലും സ്കൂളിലും ഒക്കെ ഓണം പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ മുല്ലപ്പൂ ഒക്കെ വെച്ച് നല്ല സെറ്റ് സാരിയൊക്കെ കൊടുത്ത് പോകുന്ന കണ്ടപ്പോൾ ഇവള് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പൂ മേടിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ പൂ എന്തിനാ വെറുതെ എന്തിനാ പോണേ, ഫിസിയോതെറാപ്പി പോകാൻ എന്തിനാ മേടിക്കുന്നത്. ഞാനത് പിന്നെ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവൾക്ക് സർപ്രൈസ് ആയിട്ട് ഇവള് ചോദിക്കുമ്പോൾ മേടിച്ചു കൊടുക്കരുത്, അല്ലാതെ മേടിച്ചു കൊടുക്കണം. അപ്പോഴ അതെൻ്റെ ഒരു ത്രില്ലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ ജിമ്മിന് പോയിട്ട് വന്നപ്പം അവിടെ സാധനം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു. എന്തോ ഒത്തിരി സന്തോഷമായി പൂ വെച്ചപ്പേ. ഇന്നപ്പോ അവിടെ ചെല്ലുമ്പോ കണ്ടോളാം ഫിസിയോതെറാപ്പിക്ക് ചെല്ലുമ്പോ ഓരോരുത്തരും അയ്യോ ലിജി ഇത് എന്താണ് സംഭവം. കഴിഞ്ഞ ദിവസം ഒരു കോമഡിയൊക്കെ ഉണ്ടായി, ഭയങ്കര കോമഡിയൊക്കെ ഉണ്ടായി. ഇവളുടെ ബർത്ത്ഡേ, വാവയുടെ ബർത്ത്ഡേക്ക് ഇവളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോൾ ഫിസിയോതെറാപ്പിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടി ഇവിടെ വട്ടം കൂടി നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ സംഭവം ഇങ്ങനെ എന്ന് ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് എല്ലാവരും ഇപ്പോഴും എല്ലാവരും വന്ന് മിണ്ടും കേട്ടോ. അവിടുത്തെ ഉള്ള എല്ലാവരും ഓരോരുത്തരുടെ പേര് പറയാൻ പറ്റില്ല, എല്ലാവരും വന്ന് മിണ്ടും.
ഇന്നലെ അന്ന് ദീപ ചേച്ചിക്ക് തോന്നിട്ടേ, ദീപ ചേച്ചി രശ്മി ചേച്ചി ആരോ ഒരാൾ പറഞ്ഞ് ലിജിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഒരു ഹാപ്പി ബർത്ത്ഡേ ടു you പാടിയപ്പോഴേ ഞങ്ങൾ രണ്ട് കിളി പോയി. ബർത്ത്ഡേയോ സംഭവം? അപ്പൊ മനസ്സിലായി തെറ്റി പറഞ്ഞു വാവയുടെ ബർത്ത്ഡേ ലിജിയുടെ ബർത്ത്ഡേ ആണെന്ന് കരുതിയാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ സംഭവം ഉണ്ടായ രസമൊക്കെ ഉണ്ട് അവിടെ. ഫുള്ള് രസകരമായ സംഭവങ്ങളാണ് മൊത്തം. പിന്നെ നമുക്ക് അതിന് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തെ രസകരമായ കാര്യങ്ങളൊക്കെ മനസ്സിൽ പകർത്താനേ പറ്റൂ, ക്യാമറയിൽ പകർത്താൻ പറ്റില്ല. അപ്പൊ ഇന്ന് എന്തായാലും ലിജി ചെല്ലുമ്പോ എന്തായാലും എല്ലാവരും ഞെട്ടും, മുല്ലപ്പൂക്കെ വെച്ചിട്ട് പോകണുണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി ഇന്ന് മേടിച്ചു കൊടുത്തേക്കാന്ന് കരുതി. നാളെ ഇനി ഞങ്ങൾ രണ്ട് വീട്ടില, അപ്പം മുല്ലപ്പൂ ഒന്നും വെച്ചിട്ട് കാര്യമില്ല, ആര് കാണാനാ? അപ്പൊ 10 പേര് കാണുമ്പോ അവൾക്കൊരു മനസ്സിന് സന്തോഷം, നമുക്ക് സന്തോഷം, കാണുന്നവർക്ക് സന്തോഷം, പൂ വിറ്റ ചേട്ടന് സന്തോഷം, അങ്ങനെ മൊത്തത്തിൽ സന്തോഷം അല്ലേ? അപ്പൊ അതാണ് പരിപാടി. അപ്പൊ നമ്മള് അപ്പൊ നേരെ പോയാ കേട്ടോ. ഓക്കെ. അപ്പൊ അമ്മയുടെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇന്ന് രാവിലെ 6:10 കൊല്ലത്തുള്ള ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്താ. പക്ഷെ എന്താന്ന് വെച്ചാൽ ആ ടിക്കറ്റ് തത്കാൽ വെയിറ്റിംഗ് ആയിരുന്നു, 117 വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അത് കിട്ടത്തില്ലെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ ഇന്നലെ വൈകുന്നേരം 5 മണിയായപ്പോൾ ടിക്കറ്റ് ഞാൻ ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ഞാൻ ഇനി ചൊവ്വാഴ്ച വരാൻ വേണ്ടിയാ വിചാരിച്ചിരുന്നത്. ഇന്ന് ബുക്ക് ചെയ്യണോ? അല്ല, ഇന്ന് ഞാൻ ബുക്ക് ചെയ്യുന്നുണ്ട്. കാരണം ചൊവ്വ ഈ അമ്മയ്ക്കും അച്ഛനും ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്താൽ അച്ഛൻ അധികം നേരം നിൽക്കാൻ പറ്റില്ല. കാരണം ഭയങ്കരമായ തിരക്കാര്. ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി വന്നാൽ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഇരുന്നോ അല്ലെങ്കിൽ കിടന്നോ അല്ല വരാൻ പറ്റത്തില്ല, ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുമ്പോൾ. പിന്നെ കുട്ടികളുണ്ട്, പെങ്ങടെ മക്കളുണ്ട്, ദേവനും ശ്രീകുട്ടനും ഉണ്ട്, ശ്രീകുട്ടനും ദേവനും ഉണ്ട്. അപ്പം അവൻ പിള്ളേരൊക്കെ ഉള്ളപ്പം അത്ര റഷായിട്ട് ഒന്നാമത് ട്രെയിനിൽ യാത്ര ചെയ്ത് പരിചയമില്ല അവർക്ക്. ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പൊ ട്രെയിനിന്റെ സൈഡിൽ തൂങ്ങിക്കിടന്നാലും ഒരു സ്ഥലത്തെങ്കിലും പോകും. കാരണം നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു 10-20 വർഷമായിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നതുകൊണ്ട് ട്രെയിനിലെ എല്ലാ കാര്യങ്ങളും അറിയാം. എങ്ങനെ ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല, വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ GTRോട് ചോദിച്ചിട്ട് അതെങ്ങനെ കൺഫേം ആക്കി പോകാന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇവരൊക്കെ അത് പറയാൻ അറിയാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാളെയെങ്കിലും വരട്ടെ എന്ന് കരുതി അങ്ങനെ കേട്ടോ. ഇനി പ്രത്യേകിച്ച് എന്തൊക്കെയോ പറയാമെന്ന് മറന്നുപോയി. ഇനിയിപ്പോൾ നേരെ ഫിസിയോതെറാപ്പിക്ക് പോകാം. സമയം 9 മണി ആവുന്നേ ഉള്ളൂ. നമ്മൾ സാധാരണ 10 മണി 10:30-ക്കൊക്കെ അവിടെ ചെല്ലുന്നത്. അപ്പം എന്ന് വെച്ചാൽ നേരത്തെ അല്ല, പറ്റുമെങ്കിൽ ലിജിയുടെ ബ്ലഡ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് ടെസ്റ്റ് ചെയ്യാനും കൊടുക്കാം കേട്ടോ. അപ്പൊ അതാണ് സംഭവം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഒന്നുകൂടിയുള്ള ഓണാശംസകൾ അല്ലേ? എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. എല്ലാവരോടും മനസ്സ് നിറഞ്ഞ എല്ലാവരും സന്തോഷവും സമൃദ്ധിയുടെ ഒക്കെ വലിയൊരു ഓണമായിട്ട് മാറട്ടെ ഈ വർഷത്തെ ഓണം. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ ഒന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ നമ്മളിനി നേരെ ഫിസിയോതെറാപ്പി സെന്ററിലേക്ക് പോകാം.
ഉമ്മ വന്നോ? ആ
ഇന്ന് വരേണ്ട ടിക്കറ്റ് കിട്ടിയില്ല, ബുക്ക് ചെയ്തായിരുന്നു കിട്ടിയില്ല.
നാളെ ഓണപ്പരിപാടി.
ഓണപ്പരിപാടിയൊന്നുമില്ല, അടുത്ത പ്രാവശ്യം ഓണം.
നാളെ ഉഷാറാക്കണം
ഉറങ്ങരുത്. ഞാൻ ഐസ് ഉറങ്ങുന്നില്ല.
അത് നടന്നില്ല. ഞാൻ ഇവളായിട്ട് ഇവിടെ വന്നിട്ട് പോയിട്ടുള്ളപ്പോ 4 മണിയാവും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല.
ഉം ഉം.
അപ്പൊ അടുത്ത പ്രാവശ്യം.
അപ്പം ഞങ്ങളുടെ ഫിസിയോതെറാപ്പി ഇന്നത്തെ കഴിഞ്ഞ കേട്ടോ. ഇനി നാളെ തിരുവോണം. അപ്പം എല്ലാവരോടും ഹാപ്പി ഓണമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചില്ല. പോകുന്ന വഴിക്ക് ഭക്ഷണം എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. ലിജിനെ ഒന്ന് ഉറങ്ങാൻ കിടത്തിയിട്ട് ഡ്രസ്സൊക്കെ അലക്കാനായിട്ട് പോകണം. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അമ്മയ്ക്ക് അച്ഛനുള്ള ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് ഇന്നെന്തായാലും ടിക്കറ്റ് കിട്ടി. അത് നേരത്തെ പറഞ്ഞോ ഒരു ഡൗട്ട് ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ ടിക്കറ്റ് ഇന്ന് ബുക്ക് ചെയ്ത് ടിക്കറ്റ് കിട്ടി. നാളെ അവർ ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ വരും. ലിജി പോയാലോ വീട്ടിലോട്ട്? ഓക്കെ, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോട്ടോ. വീട്ടിൽ ചെന്നാത്ത വിശേഷ കാര്യങ്ങൾ കാണിക്കും. ഇവിടെ എല്ലാവരും ഹാപ്പി ആണോക്കെ പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ വീടിൻ്റെ ഇവിടെ തൊട്ടിപ്പുറത്തെ പറമ്പിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്താണ്. ഇനിയാണ് രസം. ഇനി നമുക്ക് ഇവിടെ ഇറങ്ങിയതിന് ശേഷം ഇവിടെ വീൽ ചെയറിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയിട്ട് ഇതിനെ മുറ്റത്തോണ്ടിരുത്തിയിട്ട് ബാക്കിലൂടെ കയറണ്ടേ കേട്ടോ. ഫ്രണ്ടിൽ കൂടെ നമുക്ക് പിടിച്ച് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ബാക്കിലൂടെ ഒന്ന് കയറാൻ പോണേ. അപ്പം നമുക്കെന്തായാലും അകത്തേക്ക് പോകട്ടോ. മുല്ലപ്പൂവൊക്കെ ഇട്ടുകൊണ്ട് ആൾ വന്ന് ചാണകത്തിൽ ചവിട്ടി,
എന്താ പറ്റിയില്ലേ?
ഞാൻ ചവിട്ടി.
എന്താ പറ്റി?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് എത്തി കേട്ടോ. ഇനി നമുക്ക് ഈ വഴിയിൽ കൂടെ ഇറങ്ങി റോട്ടിൽ ചെന്നിട്ട് നേരെ വീട്ടിലോട്ട് പോകാം. വളരെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. കാല് പൊക്ക്, കാല് പൊക്ക്, കാല് പൊക്ക് ലിജി, പൊക്കടി അങ്ങോട്ട്, പൊക്കി വെക്കാം അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ തന്നെ എന്നെ കാത്ത അവിടെ ആളിരിപ്പുണ്ട് കേട്ടോ. എൻ്റെ ഇന്നത്തെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് വശത്തൂടെ വീൽ ചെയർ കയറ്റാൻ പറ്റിയ ശരിക്കും നനഞ്ഞ കിടക്കും, ഇവിടെ ഇച്ചിരി വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. ഇതുവഴി ഞാൻ കയറാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങളിത് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ റൂമിനകത്ത് കയറി ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ. എനിക്ക് വെച്ചാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം മൊബൈലിൽ ഇന്നത്തെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഒന്നുമില്ല, ചുമ്മാ റീൽസൊക്കെ കണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ ബിരിയാണി വാങ്ങിയിട്ട് വന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ബിരിയാണി കഴിച്ചാൽ വെച്ചാൽ ഒരു താല്പര്യമില്ലായിരുന്നു കഴിക്കാനായിട്ട്. പക്ഷേ എന്താന്ന് പ്രശ്നം വെച്ചാൽ ഇന്ന് ഓണം ആയതുകൊണ്ടേ ഹോട്ടലിലൊന്നും ഊണൊന്നുമില്ല. ഞങ്ങൾ വന്ന 2-3 ഹോട്ടലിൽ തിരക്കിയപ്പോൾ അവിടെ എങ്ങും ഊണില്ല. പിന്നെ ഉള്ളതൊക്കെ സദ്യ. വലിയ 2 ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ സദ്യ. അതാണ് ഒരു സദ്യക്ക് ഒരു 450 രൂപ അടുപ്പിച്ച് സദ്യക്ക് വില. അതിനിപ്പം അങ്ങനെ ഞങ്ങളൊരു 100 രൂപയ്ക്ക് ബിരിയാണി വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്ത് കഴിച്ച്. സദ്യ എന്തിനാ നമ്മളങ്ങനെ ഹോട്ടലിൽ പോയി കഴിക്കുന്നത്? അല്ലെങ്കിലും അത് ചില അവസരങ്ങൾ നല്ലതാണ് കേട്ടോ. ഇത് പായസവും ഒരുപാട് കറികളൊക്കെ ഉള്ള ഒരു വലിയ ഹോട്ടലിലാണ് കയറിയത്. ചോദിച്ചപ്പോഴേ തന്നെ പോരുന്നു. പിന്നെ നാളെ അമ്മയൊക്കെ വരുമല്ലോ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് സദ്യയൊക്കെ ഉണ്ടാക്കാൻ തരുന്നേ. നാളെ ഉച്ച കഴിയും, ഒരു 2 മണിയൊക്കെ കഴിയും, 3 മണി അടുപ്പിച്ചാവും വരാൻ. പറ്റുമെങ്കിൽ മറ്റന്നാൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട്, ഇല്ലില്ല നടക്കൂല, ഫിസിയോതെറാപ്പിക്ക് എന്തായാലും പോകണം. അങ്ങനെയാണ് സംഭവം. ജി എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഓണസദ്യ എന്നത്? അടിപൊളിയായിരുന്നോ? ആ, ബിരിയാണി അടിപൊളിയായിരുന്നു.
ബിരിയാണി.
സൂപ്പറായിരുന്നു. ഇനി എന്താന്ന് വെച്ചാൽ ഓണമൊക്കെ നാളെ തിരുവോണ ദിവസമല്ലേ, അപ്പം റൂമും ഒന്ന് വൃത്തിയാക്കണം. ഒരുപാട് പേപ്പറും അതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്നൊക്കെ ഒന്ന് കത്തിച്ചിട്ട് അത് കളയണം. പിന്നെ നമ്മളെ കാണാൻ വേണ്ടി ഇപ്പം ഇവിടെ അടുത്തുള്ള മാങ്ക എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ലിസി എന്ന് പറഞ്ഞൊരു അമ്മ നമ്മളെ കാണാൻ വേണ്ടി വരും 3 മണിയാകുമ്പം. അപ്പോൾ ആ അമ്മ വന്നതിന് ശേഷം തുണിയൊക്കെ അലക്കാൻ പോകാന്നൊക്കെ, തുണി അലക്കാൻ പോകാന്നുള്ള വിചാരിക്കാം കേട്ടോ. തുണി അലക്കാൻ കുറച്ചുണ്ട്. അപ്പോൾ ഇന്ന് നാളെ തിരുവോണമായിട്ട് തുണി അലക്കാൻ പറ്റില്ല, നമുക്കൊരു ഞായറാഴ്ച അല്ലേ കിട്ടത്തുള്ളൂ ഡ്രസ്സൊക്കെ അലക്കാനായിട്ട്. അപ്പം തുണിയെ ഒന്ന് അലക്കിയിടണം. പിന്നെ റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിടണം. അതാണ് മെയിനായിട്ട് നമ്മളെ പരിപാടി. ഓ, പിള്ളേരിവിടെ കളി തുടങ്ങി കേട്ടോ. ഓണത്തിന്റെതായ കളികളും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ നാളെ നമ്മളെ സൈത്തിൻ്റെ വീട്ടിലോട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ചെല്ലാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ലിജി ഞാനിവിടെ പ്ലാൻ ചെയ്യും. ഞങ്ങൾ വിചാരിച്ചു ചോറൊക്കെ വെച്ച് ഇവിടെ ഒരു സാമ്പാറൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി അങ്ങനെ കഴിക്കാന്ന് കരുതി. പറയണ ആസിം, എന്നാണ്ട്?
ആദ്യമേ
അടിപൊളി.
അടിപൊളിയോ? ചോറ് കഴിച്ചോ?
ആദ്യമേ
ഓ.
ചോറ് എന്ത് കറി എന്തായിരുന്നു?
ആദ്യമേ
ഇറച്ചിയായിരുന്നോ?
മീൻ.
ആദ്യമേ ആദ്യമേ
മീൻ. ആസിം ഏതാ വിളിക്കുന്നത്?
ചേച്ചിയുടെ
ചേച്ചി നാട്ടിൽ പോയി.
നാളെ
ഡൈമേക്ക് തരുവാന്ന്.
ആണോ? നീ വരുമ്പോ അടിച്ചിട്ടേ.
നാളെ എൻ്റെ പിള്ളേർ വരും.
ആ
അരുൺ കൂട്ടണേ,
ആ നാളെ എൻ്റെ പിള്ളേർ വരും. അപ്പോൾ അവരോട് കളിക്കാൻ കൂട്ടണേന്ന്, കളിക്കാൻ കൂട്ടണേന്ന് അവരെ കൂടെ കേട്ടോ.
കളിക്കാൻ കൂട്ടണേ, കൂട്ടുവോ കൂട്ടുവോ?
കളിക്കാൻ കൂട്ടുമോ?
ആ.
ഓക്കെ. അപ്പം ശ്രീകുട്ടൻ ദേവന് നാളെ വരുമല്ലോ. അപ്പം അവരോട് കളിക്കാനായിട്ട് ഉള്ള അതാ. ഭക്ഷണം കഴിച്ചോ? സദ്യയായിരുന്നോ? നാളെയാണ് സദ്യ. ആ, അപ്പോൾ അവന്മാരോടെ കളി നടക്കട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. ഇനി പോയിട്ട് ഞാൻ ഒരുപാട് ജോലികൾ കിടക്കുന്നു. വൈകിട്ട് കാണാം. വൈകിട്ട് നമ്മുടെ സൈത്ത് ബ്രോ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഉച്ച കഴിഞ്ഞിട്ടുള്ള വൈകുന്നേരമൊക്കെ ഉള്ള വീഡിയോ ഇനി എടുക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് ജോലികൾ നിൽക്കുന്ന കാരണം ഇവിടെ ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ നമ്മൾ എൻഡ് ചെയ്യുകയാണ്. പറഞ്ഞ് നിർത്താമെന്ന് കരുതിയിട്ട് അങ്ങനെ നിർത്തുകയാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ, ചെറിയ ഇന്നത്തെ വിശേഷങ്ങൾ, ഉച്ച വരെയുള്ള വിശേഷങ്ങളെ കാണിച്ചിട്ടുള്ള വീഡിയോ അല്ലേടി. അപ്പോൾ എല്ലാവർക്കും നാളെ തിരുവോണമായിട്ട് എല്ലാവർക്കും ഞങ്ങളുടെ വീണ്ടും ഓണാശംസകൾ.
ഉച്ച 3 മണി വരെയുള്ള 3:30 വരെയുള്ള
3 മണി വരെയുള്ള 3:30 വരെയുള്ള വീഡിയോ എല്ലാവർക്കും നമ്മുടെ ഉറക്കം പറ.
ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ. ബൈ.
ബൈ.